നാദിർഷക്കയുടെ സഹോദരൻ സമദ് ഹോട്ടലിൽ താമസിക്കുക. അപ്പം വിളിച്ചു, റിസപ്ഷനിലോട്ട് വിളിച്ചപ്പോഴത്തേക്ക് അവിടുന്ന് ഹലോ റിസപ്ഷൻ എന്ന് പറഞ്ഞാൽ പിവനോടത്ത് അത് ആരുടെ പേരെന്ന്, റിസപ്ഷ 3 ചായ എന്ന്. കാരണം നസറുദ്ദീൻ ഷാ എന്നൊക്കെ പറയുന്ന പോലെ റിസപ്ഷ എന്ന് പറഞ്ഞൊരു പേരാണ് വിചാരിച്ചത്. ചില ഓഡിയൻസ് അങ്ങനെ ഉണ്ട്. അതായത് മേജർ രവി സാർ ഒരു ഷോ ഡയറക്റ്റ് ചെയ്തു. അത് ഈ കാർഗിൽ യുദ്ധത്തിന്റെ സമയം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ തീവ്രവാദി ആക്രമണത്തിനെതിരെയൊക്കെയുള്ള ഒരു ഷോ ആയിരുന്നു അത്. അതിൽ ഞാനും ധർമ്മജനും ഒക്കെ കൂടെ ഒരു സ്കിറ്റൊക്കെ കളിച്ചു. ഞാനൊരു സ്കിറ്റൊക്കെ കളിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ, അപ്പൊ തീവ്രവാദത്തിനെതിരെയാണ് ഈ ഷോ. പലതരത്തിൽപ്പെട്ട അത്തരം പ്രസംഗങ്ങളും അതും ഇതും മനുഷ്യന്റെ സ്നേഹത്തെക്കുറിച്ചും അതും ഇതൊക്കെ പറയുന്ന ഷോയാണ്. ഞങ്ങളുടെ സ്കിറ്റ് കഴിഞ്ഞ് ഞാനും ധർമ്മനും കൂടെ സ്റ്റേജിന്റെ സൈഡിൽ നിൽക്കുമ്പം ഒരാൾ അവിടെ വന്ന് ഞങ്ങളിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചു. ഞാനും ചിരിച്ചു. ഞാൻ ചോദിച്ചു, പരിപാടി കണ്ടോ എന്ന് ചോദിച്ചു. എന്നാ പുള്ളി പറയുക, ഇതിലും ഭേദം ഞങ്ങളെ തീവ്രവാദി ആക്രമിക്കുമായിരുന്നു എന്ന്. ഈ കുടിച്ചു കഴിഞ്ഞിട്ട് വഴിതെറ്റിലും തിരിച്ച് ഓർമ്മ പോലും ഒക്കെ ആയിട്ടൊരു പ്രശ്നമുണ്ട്. ഞങ്ങളുടെ അടുത്തൊരു ആളുണ്ടായിരുന്നു, മാണിക്കുഞ്ഞെന്നാണ് അയാളുടെ പേര്. മാണിക്കുഞ്ഞെന്ന് പറയുന്ന ആൾക്ക് ഒരു ഫിലിപ്പേട്ടന്റെ വീട്ടിലാണ് മാണിക്കുഞ്ഞ് പണിയെടുക്കുന്നത്. ഫിലിപ്പേട്ടന്റെ എല്ലാ പണികളും, ഇന്ന പണി എന്നില്ല. ഫിലിപ്പേട്ടന് റബ്ബർ ഷീറ്റ് പോയ്ക്കുന്ന പരക്ക് തീടണമെങ്കിൽ മാണിക്കുഞ്ഞ് തന്നെ, വാഴ വെക്കണമെങ്കിൽ മാണിക്കുഞ്ഞ് തന്നെ, ഫിലിപ്പേട്ടന്റെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കുന്നത് മാണിക്കുഞ്ഞ് തന്നെ, പശുവിനെ കറക്കുന്നത് മാണിക്കുഞ്ഞ് തന്നെ എന്ന് വേണ്ട, അവരുടെ വീട്ടിൽ എന്ത് ജോലിയുണ്ടോ അത് ഈ മാണിക്കുഞ്ഞ് ചെയ്യും, പുറത്തൊന്നും ചെയ്യുകയുമില്ല. ആശ്രിത വത്സലനായിട്ട് അങ്ങനെ ആ വീട്ടിൽ തന്നെയാണ് ഈ മാണിക്കുഞ്ഞ് താമസിക്കുന്നത്. അപ്പൊ മാണിക്കുഞ്ഞിന് ഒരു ദിവസം ആരോ കഞ്ചാവ് ബീഡി കൊടുത്ത് വലിക്കാൻ. മാണിക്കുഞ്ഞൊരു 3 വലിയും വലിച്ചിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മാണിക്കുഞ്ഞിന് എന്തൊക്കെയോ ഒരു ചെറിയ തോന്നലുണ്ടായി. മാണിക്കുഞ്ഞ് നേരെ ഫിലിപ്പേട്ടന്റെ വീട്ടിൽ ചെന്ന് മുറ്റത്ത് ഈ വിറക് കീറിയിട്ട് ചെറിയ മടൽ കീറി കീറിയിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഓലമടലും എടുത്ത് കൈ പിടിച്ചു മാണിക്കുഞ്ഞ്. എന്നിട്ട് കോളിമ്പല്ലടിച്ചു. അവിടുത്തെ ചേച്ചി വാതിൽ തുറന്നപ്പോൾ ഈ ഓലമടൽ അവർക്ക് നേരെ ചൂണ്ടി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന സ്വർണവും പണവും ഒക്കെ ഇങ്ങോട്ട് എടുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഈ പുള്ളിക്കാരത്തിക്ക് മാണിക്കുഞ്ഞിനറിയാലോ, എന്നാ മാണിക്കുഞ്ഞെ നീ പറയുന്നേ എന്ന് ചോദിച്ചു. ഞാൻ മാണിക്കുഞ്ഞല്ലേ, മാൻസിങ്. അന്ത മാണിക്കുഞ്ഞിന് ഇന്ത മാൻസിങ്ങിനെ തെരിയില്ലേ, ഇന്ത മാൻസിങ്ങിന് അന്ത മാണിക്കുഞ്ഞിനെ തെരിയില്ലേ. ഒന്നാമത് സിംഗ് ആണ് തമിഴ ഉള്ളി പറയുന്നത്. അപ്പൊ ആ ചേച്ചി ഇവൻ എന്താ പറയുന്നതെന്നുള്ളത് വാതിലടച്ചു. മാണിക്കുഞ്ഞ് മടൽ ഇട്ടിട്ട് അങ്ങ് നടന്നു. നടന്നൊരു മണിക്കൂർ നടന്നപ്പോ ചെറുതായിട്ട് വെളുക് വീണ് തുടങ്ങി മാണിക്കുഞ്ഞിന്. അപ്പൊ മാണിക്കുഞ്ഞിന് മനസ്സിലായി, ഫിലിപ്പേട്ടന്റെ വീട്ടിൽ പോയിട്ട് എന്തോ ഒരു കൊള്ളരുതായ്മ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതെന്ത് കൊള്ളരുതായ്മയെന്ന് ഓർമ്മയും കിട്ടുന്നില്ല. മാണിക്കുഞ്ഞ് തിരിച്ചു നടന്നു ഫിലിപ്പേട്ടന്റെ വീട്ടിലേക്ക്. അപ്പോഴത്തേക്ക് ഈ ചേച്ചി ഫിലിപ്പേട്ടനൊക്കെ വീട്ടിൽ വിളിച്ചു വരുത്തി. കാരണം മാണിക്കുഞ്ഞ് വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി, എന്താണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഫിലിപ്പേട്ടൻ വന്ന് വീട്ടിൽ നിൽക്കുന്നുണ്ട്. രണ്ടാമത് വീട്ടിൽ വന്നിട്ട് കോളിമ്പല്ലടിച്ചു. ഡോറ് തുറന്നപ്പോ ഫിലിപ്പേട്ടൻ നിൽപ്പുണ്ട്. ഉടനെ ഈ മാണിക്കുഞ്ഞ് പുള്ളിയോട് ചോദിക്കുക, ഇച്ചിരി നേരം മുമ്പ് ഇവിടെ മാൻസിംഗ് എന്ന് പറഞ്ഞ ഒരാൾ വന്നായിരുന്നു. പുള്ളിക്ക് വലിച്ചിട്ട് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിപ്പോയി. മാൻസിംഗ് വേറെ ആളായി പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക്.